ഞാനിപ്പോൾ ഇവിടെ ഇന്നൊരു ചിക്കൻ കറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചിക്കൻ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ട് അത് മസാല പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് വറുത്തെടുത്തിട്ട് ഫ്രൈ ആയിട്ടുള്ളൊരു കറിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ പോകുന്നത് അതാണ് ആ വീഡിയോ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
കറി റെഡിയാക്കാനായിട്ട് ചിക്കൻ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുക. ചെറിയ പീസുകളാക്കിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു രണ്ട് സ്പൂണോളം മൈദപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണോളം അരിപ്പൊടി, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഫസ്റ്റ് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെച്ച് വറുത്തെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ പീസുകളെല്ലാം നിരത്തി വെച്ച് വറുത്തെടുക്കാം. ഇതിൽ കിടന്നൊരു മുക്കാൽ ശതമാനോളം അത് വേവാകണം. പിന്നെ നമ്മൾ മസാല ചേർത്തതിന് ശേഷം പിന്നെ അതിലേക്കിട്ട് നന്നായി അത്രയധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇതിൽ തന്നെ കിടന്ന് മുക്കാൽ ശതമാനത്തിൽ കൂടുതലായിട്ട് വെന്ത് കിട്ടും. വേവിച്ചെടുക്കുക. ചിക്കൻ്റെ ഒരു വശമെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായി മൊരിച്ചെടുക്കുക. ഇപ്പം ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റിയതിന് ശേഷം വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കറി റെഡിയാക്കാം. ഒരു ചട്ടിയിലേക്ക് ആ ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ വറുത്ത എണ്ണ തന്നെയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ വറുത്ത എണ്ണേനെ ബാക്കി പോരാത്ത വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായി മൊരിയിച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് വഴറ്റുക. സവാള നന്നായി വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് നന്നായി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. വേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. തക്കാളി ഒരു രണ്ട് മൂന്നെണ്ണം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കുരു ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. തക്കാളിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഇങ്ങനെ വാട്ടി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മസാലക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. മധുരത്തിന് ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ട് അതിലേക്ക് ഇത്തിരി സോയാ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. നമുക്കതിലേക്ക് ഇത്തിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളമാണ്, ഒരര ഗ്ലാസ്സോളം. ഇനി നമ്മൾക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അധികം നേരം വെക്കണ്ട. അതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നാൽ കട്ടകളില്ലാണ്ട് വെള്ളത്തിൽ കലക്കി അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി അതിൻ്റെ മീതെ ഇങ്ങനെ വെതറി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൂടുതൽ ഒന്നുമില്ല. ഇനി തീ ഓഫ് ചെയ്യുക.